ഇതാണ് കേട്ടോ പൂന്താനം ഇല്ലത്തിലേക്കുള്ള വഴിയാണ്. പൂന്താനം ഇല്ലത്തിന്റെ ഇടത് ഭാഗത്തായിട്ട് ഫുള്ള് കപ്പത്തോട്ടമാണ്. ഒരു സൈഡ് മൊത്തം വാഴത്തോട്ടമാണ്. നല്ല അടിപൊളിയായിട്ട് പച്ചപ്പായിട്ട് നിൽക്കുന്ന ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. വലതുഭാഗത്ത് വാഴക്കൃഷിയും ഇടതുഭാഗത്ത് കപ്പ കൃഷിയൊക്കെ ആയിട്ട്. പൂന്താനം ഇല്ലത്തിലേക്കുള്ള പ്രവേശന സമയം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ്. പിന്നെ രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ്. ഇതിന് ടിക്കറ്റൊന്നുമില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു സംഭവം. അതായത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ അണ്ടറിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് പൂന്താനം താമസിച്ചിരുന്ന വീടാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും നല്ല കാണാൻ മനോഹരമായിട്ടുള്ള കാഴ്ചകളുള്ള ഒരു വീട് തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വീട് അല്ല, ഇല്ലാണ്. എന്തായാലും കണ്ടവരെല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ച. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ വീട് നമ്മുടെ പഴയ ഒരു പഴമ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇതൊരു കുളമാണ് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള ഒരു കുളം. കുളം ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, അതങ്ങനെ പച്ചപ്പ് പായലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. ഇടത് ഭാഗത്തായിട്ട് ഒരു പടിപ്പുരയുണ്ട്. ആ പടിപ്പുര കടന്നായിരുന്നു പണ്ട് പോയിരുന്നത്. ഇപ്പം അതിൽ കൂടെ വണ്ടി പോകുന്ന സൗകര്യമുണ്ട്, വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വണ്ടി വാഹനങ്ങൾ അതിന്റെ ആ ഭാഗത്തേക്ക് ഇപ്പോൾ അങ്ങനെ കയറ്റില്ല. ഒരു ഒരാൾക്ക് നടന്നു പോകാനുള്ള ഗേറ്റ് മാത്രമേ തുറന്നു കൊടുക്കുകയുള്ളൂ. ഇതാണ് പടിപ്പുര. പടിപ്പുരയുടെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ തുറക്കാൻ പറ്റില്ല, അപ്പുറത്തെ ഭാഗത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത് തുറക്കാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു പടിപ്പുരയെ ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ടാവും. പഴയ ഒരു തലമുറയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവന്നിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് പടിപ്പുരയാണ്. അത്തായ പഷ്ണിക്കാരുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഏരിയ അല്ലേ? അങ്ങനെയൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അതൊരു പണ്ടത്തെ ഒരു ശീലമായിരുന്നു. നമ്മുടെ പടിപ്പുരയിൽ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, അത്താഴ അത്താഴ പഷ്ണിക്കാരുണ്ടോ. എന്തായാലും അത് ഇന്നിപ്പോൾ അങ്ങനെ ഒരു ഒരു ചിട്ട മുന്നോട്ട് നടക്കുന്നില്ല. ഇത് അടുക്കള ഭാഗമാണ്. അതായത് ഈ ഇല്ലത്തിന്റെ അടുക്കള ഭാഗത്തു നിന്നാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അതായത് മെയിൻ റോഡിൽ നിന്ന് കയറുന്ന ഭാഗത്ത് പാണ്ടിക്കാടിൽ നിന്നും നമ്മുടെ പെരിന്തൽമണ്ണയിലേക്ക്, അതായത് പട്ടിക്കാടിലേക്ക് പോകുന്ന ഭാഗത്ത് പൂന്താനം ഇല്ലവും പൂന്താനം അമ്പലവും കാണാൻ പറ്റും. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. തേച്ചിട്ടില്ല, ചുമര് തേക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അതിന്റെ ആ ഇടയിൽ, അതായത് വെട്ടുകല്ല് അതിന്റെ ഇടയിൽ കൂടെ സിമെൻറ്റ് തേച്ചിട്ടുണ്ട്. ഇതതിന്റെ പത്തായപ്പുരയാണ്. അതായത് നമ്മൾ പത്തായപ്പുര എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് നെല്ലും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്ന അല്ലേ, പൂന്താനം ഇല്ലം പത്തായപ്പുര. വെട്ടുകല്ലാണ് കേട്ടോ, തേക്കാത്ത വെട്ടുകല്ല് തന്നെയാണ് ഇവിടെയുള്ളത്. അതിന്റെ ഇടയിൽ കൂടെ കൊടുത്തിട്ടുള്ളത് എന്താ പറയുക നിങ്ങൾക്ക്, മണ്ണാണ്. മണ്ണ് കൊണ്ടാണ് തേച്ചിട്ടുള്ളത്. ഓരോ കട്ടയും അതായത് സിമ വെട്ടുകല്ലും വെച്ചിട്ടുള്ളത് മണ്ണിലാണ് മണ്ണിലാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതിൻ്റെ മരങ്ങളൊക്കെ പഴയ ആ പണ്ടത്തെ ആ തേക്കും കാര്യങ്ങളൊക്കെയാണ്. അത് ആ ഒരു ഒരു ചെതിൽ പോലും കയറാതെ ഇന്നും അതേ ഭംഗിയിൽ തന്നെ അത് നിലനിന്ന് പോകുന്നു. ഭയങ്കര കനത്തിലാട്ടോ, നല്ല കനത്തിലാണ് ഓരോ മരവും കൊടുത്തിട്ടുള്ളത്. ഉത്തരത്തിൻ്റെയൊക്കെ ആ ഒരു ഭംഗിയുണ്ടല്ലേ, അതേപോലെ അതിൻ്റെ തൂണൊക്കെ ഒറ്റ തൂണിലാണ് ചെയ്തിട്ടുള്ളത്. ഏതാ മരം എന്നോട് ചോദിക്കരുത്, കാരണം അതിനെപ്പറ്റിയൊന്നും എനിക്ക് വലിയ ധാരണയില്ല. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. പത്തായപ്പുര തന്നെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. പിന്നെ വീട് പറയേണ്ട കാര്യമില്ലല്ലോ, വീട് അതിമനോഹരമാണ്. എന്തായാലും ഇതിൻ്റെ മുകളിലേക്ക് എനിക്ക് കയറാൻ പറ്റിയില്ല, കാരണം അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഗ്രില്ലൊക്കെ വെച്ച് അടച്ചിട്ട് നല്ല എന്താ പറയുക അടുക്കും ചിട്ടയായിട്ട് കുറേ പേര് ഇവിടെ വന്ന് കല്യാണത്തിൻ്റെ ആൽബവും ഫോട്ടോ ഒക്കെ എടുത്ത് പോകുന്നുണ്ട്. അതിനൊന്നും ടിക്കറ്റ് ചാർജ് ഇല്ല. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. കാരണം നമ്മളിപ്പോൾ നല്ലൊരു ചൂടത്ത് കയറി വരികയൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിരിക്കാം, നമുക്ക് നേരം കളയാനൊക്കെ നല്ല രസമാണ്, വൈബായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. ഓടിട്ട വീട്, പഴമയുള്ള വീടൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു നേരം പോക്കിനൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരിടമാണ്. അതിൻ്റെ ബാക്കിൽ ഫുള്ള് കാട് പോലെ കിടക്കുക കേട്ടോ, അതായത് മരങ്ങളൊക്കെ ആയിട്ട് തിങ്ങി നിറഞ്ഞ് കിടക്കുകയാണ്. ആ ഭാഗത്തേക്ക് എനിക്ക് കാണിച്ചു തരാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, കാരണം ഞാൻ ആ സൈഡിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും വെട്ടുകല്ല് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം നമ്മുടെ വീട്ടിൽ നമ്മൾ വെട്ടുകല്ല് തേക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ പോളിഷ് ഒന്നും ചെയ്തിട്ടില്ല, ക്ലിയർ ഒന്നും അടിച്ചിട്ടില്ല. പക്ഷേ എന്നാലും ഇത്രയും വർഷം പഴക്കമുണ്ട്. എത്ര വർഷമാണ് ഇതിൻ്റെ കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും ഒരുപാട് വർഷം പഴക്കമുണ്ടായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ ഈ ഭാഗത്ത് ഇതിൻ്റെ കുറേ മാങ്ങ ഇതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫലങ്ങളുള്ള ഒരു ഒരു ഏരിയയാണ് മൊത്തത്തിൽ. എല്ലാം ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അണ്ടറിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ദേവസ്വത്തിന്, അതായത് നമ്മുടെ ഇല്ലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇവിടെ ഈ കാണുന്ന ഭാഗത്ത്, അതായത് ഇവിടെയാണ് നമ്മുടെ പൂന്താനം, എന്താ പറയുക, നമ്മുടെ കൃഷ്ണൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതായത് അങ്ങനെ പറഞ്ഞാൽ ഏകദേശം ഒരു കണക്കാണത്. അതായത് നമ്മുടെ അങ്ങനെ എന്താ പറയുക, മതപരമായിട്ട് നമ്മൾ പറഞ്ഞതല്ല. ഇത് കയറി പോകുന്ന ഭാഗമാണ്. നേരെ കയറി നമ്മൾ ഒരു ഹാള്, അതായത് ഒരു ലിവിങ് റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മച്ച് നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ മച്ചാട്ടോ, കാണാൻ നല്ല വൈബായിട്ടുള്ള മച്ച്. അതിനുശേഷം നേരെ വലത് ഭാഗത്തായിട്ടൊരു വാതിലുണ്ട്. ഈ വാതിൽ ശരിക്കും ഞാൻ തുറന്ന സമയത്ത് ഇപ്പോൾ ശരിക്ക് നമ്മൾ കയറി വന്നത് മെയിൻ ഡോറാണോ അതോ വാതിലാണോ എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. അത് മെയിൻ ഡോറിനെയാണ്. പക്ഷേ ഇവിടെ ഒരു ജനൽ കണ്ടോ നിങ്ങൾ? ഇതെൻ്റെ അഭിപ്രായത്തിൽ ഇത് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു വഴിയായിരുന്നു. ഈ കമ്പി ഇവിടെ എക്സ്ട്രാ വെച്ചതാണോ എനിക്കൊരു സംശയമുണ്ട്. അത് കറക്റ്റ് നമുക്കറിയില്ല, അത് അവിടെ അടഞ്ഞു കിടക്കുകയാണ്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഒന്ന് രണ്ട് പേരേ ഉണ്ടായിരുന്നുള്ളൂ. പകൽ നമ്മൾ നേരം വെളുത്തപ്പോൾ തന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഒരുപാട് കാലമായി പൂന്താനം ഇല്ലം കാണണം എന്നൊക്കെ പറഞ്ഞു. നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുള്ളൂ. എന്നാലും ഇപ്പോഴാണ് പോകാനുള്ളൊരു സാഹചര്യം ഒത്തു വന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ ഇതൊരു എന്താ പറയുക, അവിടുത്തെ പൂജാ റൂമിൻ്റെ വാതിലാട്ടോ. ഈ വാതിലിൻ്റെ സൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ പഴയ തിരുകുറ്റി വാതിലാണ്, അതൊരു ഭയങ്കര വൈബ് തന്നെയാണ്. ഏതായാലും എല്ലാം ആ ഒരു പഴമ നിലനിൽക്കുന്ന രീതിയിലാണ്. ഈ ഭാഗത്ത് ഫുള്ള് ചുമര് സിമെൻറ്റ് കൊണ്ട് മാത്രം, അതിപ്പോൾ അടച്ചതാണ്, ആദ്യം അടച്ചിട്ടില്ല. ഇപ്പം അത് ഗവൺമെൻറ്, അതായത് നമ്മുടെ ഗുരുവായൂർ ദേവസ്വം അടച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇത് ഇതിനെപ്പറ്റി അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ചിലർ പറഞ്ഞു, ഇപ്പോൾ അച്ഛനൊക്കെ പറഞ്ഞത് കൊതുവലേൻ്റെ പോലെ തോന്നുന്നു, കൊതുവലയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതൊന്നല്ല, അത് വേറെന്തോ സംഭവമാണ്, ശാസ്ത്രപരമായിട്ടുള്ള എന്തോ സംഭവമാണ്. അത് അതിനെപ്പറ്റി അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഭാഗത്ത് നിങ്ങൾ നേരെ കാണുന്ന അവിടെ ഒരു ജനലുണ്ട്. ജനലല്ല, പുറത്തേക്ക് കാണുന്ന ഇറങ്ങാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള വാതിൽ. ഒരു നടുമുറ്റം ഉണ്ട് കേട്ടോ, അടിപൊളി ഒരു നടുമുറ്റം. നമ്മളെ പണ്ടത്തെ വീടുകൾക്കൊക്കെ നടുമുറ്റം ഒരുപാടുണ്ടാവുമല്ലോ. ഈ ഇല്ലത്തിന് നടുമുറ്റം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് വലിയ വൈബൊന്നുമില്ല. എനിക്ക് കണ്ടിടത്തോളം താഴത്തെ ബെഡ്റൂമുകളായിട്ട് തീരെ കുറവാണ്. അതായത് മൊത്തം തുറന്ന് കിടക്കുന്ന ഒരു ഏരിയയാണ്. അടുക്കളയുണ്ട്, അടുക്കളയും ഇത് അടുക്കളയുടെ പുറത്തേക്കുള്ള, അതായത് തിരുകുറ്റി, തിരുകുറ്റിയല്ല സോറി, നമ്മുടെ തുടി എന്ന് പറയുന്ന ഇതിൽ വെള്ളം മുക്കുന്നത് കണ്ടങ്ങൾ, അതിൻ്റെ പാമ്പീരി കയറിയിരിക്കുന്നത് കണ്ടോ? വെട്ടുകല്ല് തന്നെയാണ്, വെട്ടുകല്ല് പാമ്പീരി കയറി നല്ല ഭംഗിയിലാണ് വെട്ടുകല്ല് കിണറെടുത്തിരിക്കുന്നത്. അടിയിലേക്ക് നമുക്ക് കാണാൻ പറ്റും, വെള്ളത്തിൻ്റെ ആഴം എത്ര ഉണ്ട് എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഈ തുടി എന്നുള്ള ഈ ഒരു സംഭവം നമ്മൾ നമ്മളെ വീട്ടിൽ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. അതിനുശേഷം ഇവിടെ കണ്ടങ്ങൾ ഒരുപാട്, ഇതൊരു പഴയ ഡോറാണ്, പൂട്ടിയിട്ടുണ്ട്. അതവിടെ അമ്പലം ഉണ്ട്, അതുകൊണ്ടത് പൂട്ടിയിട്ടുണ്ട്. നേരെ മുകളിൽ കണ്ടില്ലേ, മുകളിൽ നമ്മൾ അവിടെ പുകയായിട്ടുണ്ട്, അതെന്താ കാര്യം എന്നറിയില്ല. ഇത് ഒരു ബെഡ്റൂം പോലെ തന്നെയാണ്, ചെറിയൊരു കുഞ്ഞ് റൂം പോലെ. അത് കഴിഞ്ഞ് ഈ വെട്ടുകല്ലൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാനാണ് കാര്യമായിട്ട്. നമ്മുടെ ഓടൊക്കെ പഴമയുള്ള അതേ ഓട് തന്നെയാണ്, അതിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഗോപുരം പോലെയുള്ള നല്ല മനോഹരമായ വീട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുക്കളയിലേക്ക് തന്നെ നമുക്കൊന്ന് ഒന്നും കൂടി ഒന്ന് കണ്ണോടിച്ച് പോരാം. ഇത് അടുക്കളയുടെ ഉള്ളിലേക്കുള്ള കാഴ്ചയാണ്. അടുക്കള നല്ല പഴമയുള്ള അത് തന്നെ, അതായത് ഇതിലൊന്നും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കയറി ചെല്ലുന്ന പത്ത് മണിക്ക് നമുക്കതിൽ കയറാൻ പറ്റും സുഖമായിട്ട്. ഇതൊരു അലമാരയാണ്, പഴയ രീതിയിലുള്ള ഒരു പണ്ടത്തെ മരത്തിൻ്റെ ഒരു അലമാരയാണ്. ഇതെനിക്ക് തോന്നുന്നു പുതിയ തലമുറയ്ക്ക് എല്ലാവർക്കൊന്നും ഈ ഒരു സംഭവത്തിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ പഴയ തലമുറ ഇരുന്ന് കാണാവുന്ന രീതിയിൽ, അതായത് പണ്ടത്തെ ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ടിരിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. നമ്മുടെ ചാനലിൽ ഒരുപാട് പഴമയുള്ള പുതുമയുള്ള വീടുകളൊക്കെ ഉണ്ട്, ഒന്ന് കയറി കാണാം. ഇത് അടുക്കളയുടെ ഒരു ഭാഗത്തേക്ക്, അതായത് നേരെ പുറമേയുള്ള ഭാഗത്തേക്ക് ഇറങ്ങാനുള്ള വഴിയാണ്. അതേപോലെ അടുക്കളയുടെ പുറമേ നമ്മൾ നേരത്തെ കയറി വന്ന ഭാഗമാണത്. ഈ നമ്മുടെ ഈ വെള്ളം മുക്കുന്ന ഈ ഏരിയ ഏരിയ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഏരിയ കേട്ടോ. കാരണം അത് ആ കിണറ്റത്തെ വെള്ളം കണ്ടില്ലേ നിങ്ങൾ, എന്താ രസം. അങ്ങനെ കോരിയെടുത്ത് ഒരു ദിവസം ഒരു നേരമെങ്കിലും നമ്മൾ വെള്ളം മുക്കണം എന്നാണ് പറയുക, നമ്മളെ കിണർ നന്നായി കിട്ടണമെങ്കിൽ. ഇത് നമ്മളെ പടിപ്പുര, നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് പുറത്തേക്കെത്തി. പുറത്തുനിന്ന് നമ്മളിപ്പോൾ ഇനി നേരെ നമുക്ക് ഉള്ളിലേക്ക് തന്നെ കിടക്കാം. ഇതിപ്പോൾ അടുക്കളയുടെ പുറത്തേക്കുള്ള ഭാഗമാണ്. അതിൽ ഫ്രണ്ട് ഭാഗം മൊത്തം തേച്ചിട്ടുണ്ട്, നമ്മൾ കാണുന്ന ഭാഗങ്ങൾ മൊത്തം തേച്ചിട്ടുണ്ട്. ബാക്കിലേക്കാണ് കൂടുതലും തേക്കുക. കണ്ടില്ലേ, ഇതാണ് അവിടെ ഫ്രണ്ടിലേക്ക്, അതായത് ഇപ്പുറത്തെ സൈഡിൽ കൂടിയും വണ്ടി വരും കേട്ടോ. ഈ ഭാഗത്ത് അവിടെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമാണ്. എന്തായാലും നല്ല ഇപ്പോൾ ഒരു മൂന്നാം നിലയാണ്. മൂന്നാം നിലയ്ക്കുള്ള വഴി എനിക്കൊന്ന് ചോദിച്ചാൽ ഇത് കണ്ടെങ്കിൽ ഇപ്പം ഞാൻ വീഴും, ആ ടക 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 ടാറ് വീണു കണ്ടോ. അത് വീണ് വേറൊന്നല്ല, ഞാനത് വലിയ കോൺഫിഡൻസിൽ കയറിയതാണ്, നമ്മളെ വീട്ടിലത്തെ അതേപോലെയല്ലേ വിചാരിച്ചിട്ട്. പക്ഷേ അതൊരു വേണ്ടാത്ത പൊട്ടത്തരമായി പോയി എന്നെനിക്ക് തോന്നുന്നു. എന്തോ ഭാഗ്യത്തിന് മൊബൈലിനൊന്നും പറ്റിയില്ല. ഇതാണ് അവരുടെ ഫ്രണ്ടിലുള്ള ഭാഗം. അത് കട്ട പോലെ പതിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ കയറിയ സമയത്ത് തന്നെ ഒന്ന് പൊളിഞ്ഞു ചാടി. അതായത് മേലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ നല്ല കുത്തനെയായിരുന്നു, പടപടാന്ന് വീണു. എന്തോ ഭാഗത്തിന് കുഴപ്പമൊന്നും പറ്റിയില്ല. ഞാൻ അടുത്ത് അമ്മ അമ്മയൊക്കെ ഭയങ്കര ചിരിയായിരുന്നു കണ്ടിട്ട്. കാരണം മേലേക്ക് കയറാൻ കണ്ടപ്പോഴേ കുത്തനായിട്ട് നമ്മൾ വലിയ കോൺഫിഡൻസിൽ കയറിയല്ലേ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ മേലേക്ക് കയറി അവിടെ ഒരു ബാത്റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ പഴയ രീതിയിലുള്ളൊരു ബാത്റൂം. അത് കഴിഞ്ഞ് ജനലുകളൊക്കെ കണ്ടോ നിങ്ങൾ, പക്കാ പഴയ രീതിയിലുള്ളതാണ്. മച്ചും കാര്യങ്ങളൊക്കെ ഒക്കെ അവിടുന്ന് പുറത്തേക്ക് നോക്കാനുള്ള സൗകര്യങ്ങളെല്ലാ റൂമിലും ചെയ്തിട്ടുണ്ട് അവർ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു ഹാള് പോലെ, അതായത് നമ്മുടെ തുറക്കാൻ കണ്ടില്ലേ എല്ലായിടത്തും, അതായത് ഇത് നടുമുറ്റത്തേക്ക് നോക്കാനുള്ള ഇതാട്ടോ, മേലേന്ന് രണ്ടാം നിലയിൽ നിന്ന് നടുമുറ്റത്തേക്ക് നോക്കാനുള്ള കിളിവാതിൽ. അത് കഴിഞ്ഞ് അടുത്ത് നേരെ വന്നിട്ട് നമ്മൾ ഒരു പുറത്തേക്ക് നോക്കാനുള്ള കിളിവാതിൽ. നേരെ നമ്മൾ താഴത്തെ ഉണ്ടെങ്കിൽ കല്ല് കട്ട വെച്ച പോലെയാണ് ഓരോ ടൈലും വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ് പുറത്തേക്കുള്ള വഴി, വാതിൽ, കിളിവാതിൽ. മുകളിൽ മച്ചാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി മരമായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ പുറത്തെ നമ്മുടെ എന്താ പറയുക പത്തായപ്പുരയ്ക്ക് നോക്കുന്ന ആ ഒരു ഭാഗം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പത്തായപ്പുര കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പുറത്തേക്ക് വരുന്നതിന് മുൻപ് മുകളിലേക്ക് ഉണ്ടെങ്കിൽ മേലേക്ക് ഒരു കോണിയുണ്ട്. ഇവിടെ ഒരു രഹസ്യറ ഉണ്ട് കേട്ടോ. ആ രഹസ്യറ കണ്ടപ്പോൾ തന്നെ ഞാൻ അന്തം വിട്ടു. കാരണം ഇത് താഴേക്കുള്ള ഒരു രഹസ്യറയാണ്. ഇനി അത് കഴിഞ്ഞ് മുകളിലേക്ക് വേറൊരു വഴിയുണ്ട്. സ്റ്റെപ്പ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒരു വൈബ് ഏരിയ തന്നെയാണ് ഈ കാണുന്നത്. അത് വേറൊന്നല്ല, നമ്മുടെ പണ്ട് നെല്ലൊക്കെ ഉണക്കാനിട്ടിരുന്ന ആ ഒരു ഭാഗം അത് അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്.
അവിടേക്ക് നമുക്ക് കയറാൻ പറ്റും. ചില വീടുകളിൽ അവിടെ ഭയങ്കരമായിട്ട് ചാണകമൊക്കെ തളിച്ചിട്ടുണ്ടാവും. ഇതിപ്പോഴും പഴയ ആ ഒരു രീതിയിൽ തന്നെയാണ്. അവിടെയും ഓരോ ജനലുകളുണ്ട്, നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റിയ രീതിയിലുള്ള ജനലുകളും കാര്യങ്ങളുണ്ട്. അവിടുന്ന് നമുക്ക് ഉള്ളിൽ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കാണാൻ പറ്റില്ല, അങ്ങനത്തെ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ ഭാഗത്തും ഓരോ ജനലും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇല്ലം തന്നെയായി. അതായത് മൊത്തത്തിൽ ഈ ഒരു ഇല്ലത്തിനെ നമുക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമ കമൻറ്റിലൂടെ പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട്, ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. ചിലവ് ചുരുങ്ങിയതും നല്ല സാമ്പത്തികമുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോ വീഡിയോകളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ വീട് ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you.